ഇന്നലത്തെ ഒരു കാര്യം ഉറപ്പായിട്ടും പറയേണ്ടി വരും. ഞാൻ ഈ ഒറ്റപ്പെടൽ ഗെയിമിനെ കുറിച്ച് സംസാരിക്കാനേ ആഗ്രഹിക്കാത്ത ആളാണ്. പക്ഷെ ഒറ്റപ്പെടുത്തലുകൾ കാണുമ്പോൾ പറയാതിരിക്കാനും പറ്റില്ല. ഞാൻ ഒരിക്കലും അത്തരം ഒരു ഗെയിമിനെ ഇനി സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. പക്ഷെ ഇന്നലെ jinto ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെടുക തന്നെ ചെയ്തു. ഇത് ആർക്കും ഒരുപക്ഷെ നിഷേധിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം, ഗബ്രി വന്നതിൽ പലർക്കും സന്തോഷമുണ്ട്, ചിലർക്ക് വലിയ എതിർപ്പുമില്ല, വലിയ കുഴപ്പമില്ല. പക്ഷേ ജിന്റോയുടെ കാര്യത്തിൽ അയാളെന്ന് പറയുന്നൊരു മനുഷ്യൻ ആ വീട്ടിൽ തേരാപ്പാര നടന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടെന്ന് പോലും, അല്ലെങ്കിൽ വന്നോ അയാൾ ഉണ്ടോ എന്ന് പോലും അവിടെ ആരും അന്വേഷിച്ച് കണ്ടില്ല. അത് തീർത്തും എന്നെ നിരാശപ്പെടുത്തിയ ഒരു കാര്യമാണ്. അയാൾ എത്ര ദുഷ്ടനോ ആവട്ടെ, ആ ബിഗ് ബോസ് വീടിനകത്ത് കാണിക്കാൻ പറ്റുന്ന ദുഷ്ടത്തരങ്ങളല്ലേ അയാൾ കാണിക്കുള്ളൂ. അവിടെ കാണിക്കാൻ പറ്റുന്ന മാക്സിമം ദുഷ്ടത്തരം എന്താണ്? ഒരാളെ ഹാം ചെയ്യുക, ഇടിക്കുക, അല്ലെങ്കിൽ ഒരാളെ പരിക്ക് വരുത്തുക, അറിഞ്ഞുകൊണ്ട് ഒരാളെ ആക്രമിക്കുക. അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അവിടെ എന്ന് പറയുന്നത് jinto ചെയ്തിട്ടുണ്ടെങ്കിൽ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനാവശ്യ വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ ഗെയിമിന്റെ പാർട്ടായിട്ട് വേണമെങ്കിലും കാണാവുന്നതാണ്. അതൊക്കെ എല്ലാവരും ചെയ്യുന്നതുമാണ്. അതിനകത്ത് ചിലർ ചെയ്യുന്നത് നമ്മൾ അറിയുന്നില്ല, ചിലർ ചെയ്യുന്നത് പെട്ടെന്ന് അറിയുന്നു എന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഇത്രയും എന്താ പറയുക, അങ്ങനെ അകറ്റി നിർത്തേണ്ട ഒരാളാണോ jinto? പക്ഷെ ജിന്റോയുടെ എല്ലാവർക്കും അവിടെ കലിപ്പാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അത് jinto പറഞ്ഞത് സത്യമാണ്. ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് അവിടുന്ന് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗബ്രിയോട് പറഞ്ഞിടാം, നമ്മൾ സ്ട്രോങ് ആയതുകൊണ്ടാണ് നമുക്ക് നോമിനേഷൻസ് വരുന്നത്. പക്ഷെ ഗബ്രിക്ക് അത് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല, പുള്ളിക്കും ഇഷ്ടമല്ല ജിന്റോയെ. പക്ഷെ അത് സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ jinto ഒരു സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടാണ് ഇവർ ജിന്റോയെ ഭയപ്പെടുന്നത്, അവഗണിക്കാൻ ശ്രമിക്കുന്നത്, പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിനകത്ത് വുമൺ ഗാർഡ് ഇറക്കുന്നു, മെൻ ഗാർഡ് ഇറക്കുന്നു, പരമാവധി ചീപ്പായിട്ടുള്ള എല്ലാ വൃത്തികെട്ട കാർഡുകളും ഇറക്കിയിട്ടാണെങ്കിലും അയാളെ പുറത്താക്കുക എന്നതാണ് അവിടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിനവരെ ഞാൻ കുറ്റം പറയുന്നില്ല, അവരതിനാണ് വന്നിട്ടുള്ളത്. പക്ഷേ മറ്റുള്ളവരോട് കാണിക്കുന്ന മാനുഷിക മൂല്യങ്ങളും മര്യാദകളുമൊക്കെ ജിന്റോയും അർഹിക്കുന്നുണ്ട് എന്ന് മാത്രം. അവിടെ ഏതൊരു മത്സരാർത്ഥിയും പുറത്തു പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ മിനിമം കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ എന്തുകൊണ്ടോ എല്ലാവരും ജിന്റോയോട് മാത്രം കാണിച്ചു കണ്ടില്ല. അതൊരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ ഭാഗമായിട്ടാണ് എന്ന് തോന്നിപ്പോയി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓക്കെ, ഇതെല്ലാം പാർട്ട് ഓഫ് ഗെയിമാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അവിടെയുള്ള നിലവിലുള്ള ഹൗസ് മേറ്റ്സിൽ മെജോറിറ്റി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒന്ന് ഒരാളെ വല്ലതും മാറ്റി നിർത്താം, ബാക്കി എല്ലാവരും ജിന്റോയ്ക്ക് എതിരാണ്. അത് ജിന്റോയും മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഇന്നലെ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചത്. ഇനി ഇത് ജിന്റോയ്ക്ക് എതിരാണെന്ന് പറയുമ്പോൾ jinto പെർഫെക്റ്റ് ആണ്, തനി തങ്കമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ജിന്റോയുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളും മിസ്റ്റേക്സും പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഹൗസ് മേറ്റ്സിനെ നമുക്ക് ഏകപക്ഷീയമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഞാൻ അവരുടെ കാര്യത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം, ചില മാനുഷിക മൂല്യങ്ങളും മര്യാദകളും ഒക്കെ ഉണ്ട് മനുഷ്യൻ പാലിക്കേണ്ടതായിട്ട്. അതൊന്നും എഴുതപ്പെട്ട നിയമങ്ങളൊന്നുമല്ല, ഒരു മര്യാദയാണ്. എത്ര വലിയ ശത്രുവാണെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പോകുമ്പോൾ നല്ല വാക്ക് പറഞ്ഞ് പറഞ്ഞു വിടുക. ഇനി അയാൾ തിരിച്ചു വരികയാണെങ്കിൽ നല്ല രണ്ട് വാക്ക് പറഞ്ഞൊരു ചിരിയോടെ സ്വീകരിക്കാം. അതൊക്കെ മനുഷ്യന്മാർക്കിടയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കുരങ്ങുകൾക്ക് ചിരിക്കാൻ പറ്റില്ല, മനുഷ്യന് ചിരിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാൻ ഒരു തരത്തിലുള്ള മടിയും കാണിക്കാതെ മാനുഷിക മൂല്യങ്ങൾക്ക് കൂടി ഒരല്പം, ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ വാല്യൂ കൽപ്പിച്ചുകൊണ്ട് ഗെയിം കളിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇന്നലെ എന്തുകൊണ്ടോ എനിക്കത് കാണാൻ പറ്റിയില്ല. ജിന്റോയോടൊരു വെറുപ്പോ അറപ്പോ ഒക്കെ ഉള്ളതുപോലെയാണ് പലരും പെരുമാറിയത്. അയാളെ മാറ്റി നിർത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുന്നതായും ഇന്നലെ തോന്നിയിരുന്നു. എന്തായാലും വൈൽഡ് കാർഡുകൾ വരുമ്പോൾ ഗെയിം മാറുമെന്ന് ഉറപ്പാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.